മുഖ്യമന്ത്രി അൻവറിനെ പിന്തുണച്ചു. വിവാദ പരാമർശത്തിനെതിരെ യു ഡി എഫ് നേതൃത്വം തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി.
തിരഞ്ഞെടുപ്പ് കാലത്ത് വിവാദ പ്രസ്താവനകളുമായി കളം നിറയുന്ന പി വി അൻവർ ഇത്തവണ കടന്നാക്രമിച്ചത് രാഹുൽ ഗാന്ധിയെ.
നെഹ്റു കുടുംബത്തിന്റെ ജെനറ്റിക്സിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിഹോ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ്.
പറഞ്ഞാൽ തിരിച്ചു കിട്ടുമെന്ന കാര്യം രാഹുൽ ഓർക്കണം.
അപ്പം പി വി അൻവർ വെറുതെ പറഞ്ഞതല്ല, മുഖ്യമന്ത്രിയെ പിന്തുണയുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ മോശം പരാമർശം നടത്തിയത് മുഖ്യമന്ത്രി പറയുന്ന മറുപടി കേട്ടില്ലേ? മുഖ്യമന്ത്രി പറയുന്നതെന്ന് പറഞ്ഞാൽ കൊടുത്താൽ കിട്ടുമെന്ന്. രാഹുൽ ഗാന്ധി കൊടുത്താൽ കിട്ടാത്ത ആളൊന്നുമല്ല, അങ്ങനെ കൊടുത്താൽ കിട്ടുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. പി വി അൻവറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറയുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ പി വി അൻവർ പറയുന്നതെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഗാന്ധി എന്ന് ചേർക്കാൻ പറ്റൂല, ഡി എൻ എ ചെക്ക് ചെയ്യണമെന്ന്. നാളെ സമയത്ത് പി വി അൻവറിനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാലും ചിലപ്പം അത് ബുദ്ധിമുട്ടായി തോന്നൂലേ? പി വി അൻവർ എന്ന് പറയുന്നതും ഒരു സാധാരണ മനുഷ്യനല്ലേ? രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഏറ്റവും മ്ലേച്ഛമായിട്ട് പറഞ്ഞ ഇതിലൊക്കെ രസമെന്ന് പറഞ്ഞാൽ ഈ വിവരക്കേട് പറയുമ്പോൾ മുഖ്യമന്ത്രി ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്നാണ് വാർത്ത വന്നത്. മുഖ്യമന്ത്രിയുടെ പത്രക്കാർ ചോദിച്ചപ്പോൾ എടുത്തവരെ പറയുന്നത് കൊടുത്താൽ കിട്ടും, രാഹുൽ ഗാന്ധി അതിന് അതിന് വലിയ മനുഷ്യനൊന്നുമല്ല, രാഹുൽ ഗാന്ധി പറയുന്നതിന് മറുപടി കിട്ടിയതാണ് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ എന്ത് കഷ്ടമെന്ന് ആലോചിച്ച് നോക്കണേ. ഈ മുഖ്യമന്ത്രി അല്ലേ നിയന്ത്രിക്കേണ്ടത്? ഒരു M L A P V Anvar എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി തിരുത്താൻ അതിനുള്ള യോഗ്യത മുഖ്യമന്ത്രിക്കില്ല. അതാണ് യാഥാർത്ഥ്യം. മുഖ്യമന്ത്രി വലിയ തുടക്കമിട്ടത്. തുടക്കമിട്ട് കഴിഞ്ഞാൽ പിന്നെ രാഹുൽ ഗാന്ധിയെ തൂത്തുവാരാന്നാണ് സത്യത്തിൽ ഇടതുപക്ഷക്കാർ ധരിച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ തിരിച്ചടി നിങ്ങൾക്ക് കിട്ടുന്നത് വോട്ടിങ്ങിലൂടെ ആയിരിക്കും. സാധാരണക്കാരന് ഇതൊന്നും പൊരുത്തപ്പെടുന്ന കാര്യങ്ങളല്ല. ഒരാളുടെ ഡി എൻ എ ചെക്ക് ചെയ്യണമെന്നും അതുപോലെ പിന്നെ ഒരാളിനെ വളരെ മോശമായിട്ട്, ഇതൊക്കെ മോശം തന്നെയാണ്. ഇതൊരു നല്ല മനുഷ്യനൊന്നും പറ്റിയ ആൾക്കാരല്ല, പറ്റിയ സ്വഭാവമല്ല. ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്റ്റാൻഡേർഡിന് പറ്റിയ ലെവലല്ല ഈ മുഖ്യമന്ത്രി പറയുന്നതും ഈ പി വി അൻവർ പറയുന്നതും പലരും പറയുന്നതും. നിങ്ങൾ പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾക്കിഷ്ടപ്പെടുമായിരിക്കും, ജനം ഇതൊക്കെ കാണുന്നുണ്ടെന്ന് ചിന്തിക്കുക. പി വി അൻവർ പറഞ്ഞ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയാൻ ഇത്രയും മോശമായിട്ട് പറയാൻ ഇപ്പം പിണറായി വിജയൻ തിരിച്ച് താക്കീതാണ് പറയേണ്ടത്. പക്ഷേ പിണറായി വിജയൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അത്ഭുതം തോന്നുകയാണ്. അത് കൊടുത്തിട്ടല്ലേ കിട്ടുന്നത്, രാഹുൽ ഗാന്ധി അതിലും മേലെയല്ലെന്ന്, അത് അർഹതയുണ്ടെന്നാണ് പറയുന്നത്. എന്ത് കഷ്ടം. ഒരു രണ്ട് ഒന്നൊന്നര വർഷം അങ്ങോട്ടൊക്കെ ഉള്ളെന്ന് തോന്നി. അത് കഴിയുമ്പം ഈ പറച്ചിലങ്ങ് നിൽക്കും, തീരും.